അപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് കദളിമംഗലം ക്ഷേത്രത്തിലാണ്. കദളിമംഗലം ക്ഷേത്രത്തിലെ കാലയക്ഷിക്കോലം എന്ന പടയണി കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. പകൽ സമയത്താണ് ഈ ഒരു പടയണി നടക്കുന്നത്. ഏകദേശം ഉച്ചയ്ക്ക് 1 മണിയായ ഒരു ടൈമോടെ കാലയക്ഷി തുള്ളി കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിയത്. ഇതുവരെ തുടങ്ങിയിട്ടില്ല, രാവിലെ നമ്മൾ എത്തിയതാണ്. കേരളത്തിലെ പ്രാചീന സംസ്കാരത്തിന്റെ പ്രതീകങ്ങളൊന്നായ ഭഗവതി ക്ഷേത്രങ്ങൾ അവതരിപ്പിച്ചു വരുന്നൊരു അനുഷ്ഠാന കലാരൂപമാണ് പടയണി.
ആചാര പെരുമ കൊണ്ട് എന്നും മുന്നിട്ട് നിൽക്കുന്നതാണ് കദളിമംഗലം പടയണി.
കവുങ്ങിന്റെ പാളകളിൽ നിർമ്മിച്ച ചെറുതും വലുതുമായ ഒരുപാട് കോലങ്ങൾ കെട്ടിയാടുന്നുണ്ട് പടയണിക്ക്.
പടയണി ആചാര്യൻ പുറ്റൂർ ശ്രീ പ്രസന്നകുമാർ തത്വമസിയുടെ
പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയാണ് പടയണി ഗ്രാമമെങ്കിലും അതിനോടനുബന്ധിച്ചുള്ള പല ക്ഷേത്രങ്ങളിലും പടയണി എന്ന ഈ ഒരു കലാരൂപം നടക്കാറുണ്ട്.
പടയണി അനുഷ്ഠാനവും കലയും എന്ന ഗ്രന്ഥം ഉടൻ BC ബുക്സ് പ്രസിദ്ധീകരിക്കുകയാണ്.
നമുക്കെന്നാൽ ഇന്നത്തെ ഇവിടുത്തെ ഒരു പടയണിയിലേക്ക് കടക്കാം. പക്ഷേ കാലയക്ഷി കോലം വരെ കാണാനുള്ള ടൈം എനിക്കില്ലായിരുന്നു.
498 രൂപയുടെ ഈ ഗ്രന്ഥം റീപബ്ലിക്കേഷൻ ചെയ്ത് 380 രൂപ അടച്ച് എല്ലാ ദേവീ ഭക്തരും ഓരോ ഗ്രന്ഥം വാങ്ങി സൂക്ഷിക്കും.
അതിനിടയ്ക്ക് എനിക്ക് വേറൊരു ആവശ്യത്തിനായി പോകേണ്ടി വന്നു. അപ്പോൾ അവിടെ വരെ എത്തിയിട്ടില്ല. അടുത്ത വർഷം ആ ഒരു പടയണി കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റെവിടെയെങ്കിലും ഇതുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ.
ഹരനും പണ്ട് ആനതൻ വടിവതായി മാതുമാൾ പിടിയുമായി കാനനെ കളിക്കും കാലം. ആനപോൽ മുഖവും കൊമ്പും മനുതുടൽ കരങ്ങളഞ്ചും ഗണമതിൽ പൂണുനൂലും വയറൊരു മല കണക്കേ. തളയൊടോ മണിച്ചിലമ്പും കിലുകിലക്കിലുങ്ങുമാറ് ഹരനുട മുൻപിൽ ചെന്നാസ്ഥയായി കളിച്ച പുള്ളക്കാർത്തികറ്റി സ്വാമി. അടയൊടോ പനസമപ്പം കദളി തേനും പൊടിയരി മലർവോളോം നിനക്കായി വെച്ചിരുന്നേൻ. കാളി നാടകമുരപ്പാൻ ഗണപതി തുണയ്ക്ക വന്നേ.
നാടകമുരപ്പാൻ ഗണപതി തുണയ്ക്കവന്നേ. സരസ്വതി സകലമൂർത്തെ സമസ്തവും ജയിച്ച പെണ്ണെ, മനസ്സിൽ നീ നിലാവു പോലെ മന്ദാരമേനിയാളെ. മാൻമിഴിയെ ജയിച്ച കണ്ണീരോടെ നിർത്തയാളെ, കളിച്ചു നിൻ വരവു കാൺമാൻ കൊതിച്ചു ഞാൻ ഇത്ര നാളുമേ.
കത്തുന്നോരഗ്നി തന്നിൽ ചിതറുമെരികനൽ കണ്ണിൽ വന്നുത്ഭവിച്ച് അത്യന്തം കോപമോടെ അസുരനിധനവും ചെയ്തു ലോകത്രയത്തെ രക്ഷിപ്പാൻ ഈശ്വരൻ താൻ അരുൾക. അതിനായി വന്നു കദളിമംഗലത്ത് കാവിൽ വാഴും ഭദ്രേ, നിൻ പാദപത്മം പരിചിലൊടിഹ ഞാൻ പാണികൂപ്പി തൊഴുന്നേ.
പാണികൂപ്പി തൊഴുന്നേ.
ആഴിതം കണ്ണേ ആറുചൂടൻ മകളെ.
നാലിന്റെ നടുക്കളത്തിലെ പീഠം വച്ചേ നെടുക്കളത്തിലെ.
ലാലേന്റെ നാടുകളത്തിലെ നെൽ ചതുരോ.